വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. മെഡ്ലൈഫ് ഗ്രൂപ്പിൽ സ്ഥിരജോലി നേടാൻ അവസരം. ഒഴിവുകൾ: store keeper, office staff, delivery staff എന്നീ തസ്തികകളിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. പ്രായം പതിനെട്ട് വയസ്സിന് മുകളിൽ. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തെട്ടായിരം രൂപ. താമസവും ഭക്ഷണ സൗകര്യവും ലഭിക്കും. മുൻപരിചയം ആവശ്യമില്ല. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine six zero five seven four zero two four six. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോട്ടയത്തെ ഹോട്ടലിലേക്ക് വനിതകളെ ജോലിക്ക് ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. വിളിക്കേണ്ട phone number nine eight four six two three three nine seven five. പ്രമുഖ കമ്പനിയിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ്. സ്ഥിര നിയമനമാണ്. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number seven zero one two eight three five double zero eight. തിരുവനന്തപുരത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസുള്ള അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട phone number double nine four seven three four double seven four nine, double nine four seven three four seven zero double four. Ernakulam, Idukki ജില്ലകളിലെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. പ്രായപരിധി അമ്പത്തഞ്ച് വയസ്സ്. താമസം സൗജന്യം. വിളിക്കേണ്ട phone number eight zero eight nine double two zero two six one. Alleppey parcel സർവീസിൻ്റെ എറണാകുളം, കോഴിക്കോട് വെയർഹൗസിലേക്ക് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ക്ലറിക്കൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Email I D H R at apps cargo dot com. Contact number nine double four six double zero six three nine four, nine double four six double zero two double four eight. Malappuram മഞ്ചേരിക്കടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലേക്കും ആയുർവേദ ഷോപ്പിലേക്കും പരിചയസമ്പന്നരായ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine eight four six eight double three nine two four. Kannur തളിപ്പറമ്പിലെ marketing സ്ഥാപനത്തിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine five six seven two five two five seven one.
പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനടുത്ത് പ്രവർത്തിക്കുന്ന ഫാർമസിയിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഫാർമസി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine six zero five three seven double two seven two. Pathanamthitta അടൂരിലെ സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള സിവിൽ ഓട്ടോകാഡ് ഡിസൈനറെ ആവശ്യമുണ്ട്. കെ സ്മാർട്ട് അല്ലെങ്കിൽ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട phone number triple nine five eight six seven triple eight. Kozhikode രാമനാട്ടുകരയിലെ സാഫല്യം മാട്രിമോണിയൽസിലേക്ക് വനിതാ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine seven four seven three seven five seven zero two seven zero two five zero nine eight one double four. Ernakulam കളമശ്ശേരിയിലെ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ശമ്പളം പതിനയ്യായിരം രൂപ, ഹെൽപ്പേഴ്സ്, ശമ്പളം പത്തായിരം രൂപ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine three double eight two double one four double one. തൃശ്ശൂരിലെയും തിരൂരിലെയും medical distribution സ്ഥാപനത്തിലേക്ക് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു, ടു വീലർ നിർബന്ധം. വിളിക്കേണ്ട phone number double nine six one triple four one two seven. കണ്ണൂരിലെ L I C housing finance ഓഫീസിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine six two six five zero seven six one five. Thiruvananthapuram matrimonial website ഓഫീസിലേക്ക് വനിതാ ടെലികോളറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine zero four eight double nine double five double one. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.